വീട് അല്ലെങ്കിൽ ഒരു ബിൽഡിംഗ് വാടകയ്ക്ക് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നവരും ഒരു വീടോ ബിൽഡിങ്ങോ വാടകയ്ക്ക് എടുക്കാൻ പോകുന്നവരും നിർബന്ധമായും കണ്ടിരിക്കേണ്ട, നിങ്ങൾ പോലും ശ്രദ്ധിക്കാതിരിക്കുന്ന ചില നിയമപ്രശ്നങ്ങളും ഇനി വരാനിരിക്കുന്ന model tenancy act twenty twenty വണ്ണിൻ്റെ വിശേഷങ്ങളുമൊക്കെയാണ് ഇനി ഇന്നു മുതലുള്ള എപ്പിസോഡുകളിൽ നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത്. തീർച്ചയായിട്ടും ഇത് ഏറ്റവും അടിയന്തരമായിട്ടുള്ള ഒരു വീഡിയോയാണ്. ഏവർക്കും സ്വാഗതം ഔട്ട് ഓഫ് കോർട്ടിൻ്റെ റെന്റ് ആൻഡ് ലീസ് സംബന്ധമായിട്ടുള്ള സ്പെഷ്യൽ വീഡിയോസുകളിലേക്ക്. ഞാൻ advocate Joy John Antony.
Out of Court, the Legal Counseling Center, Cochin.
നമ്മുടെ നാട്ടിൽ വാടകയുമായി ബന്ധപ്പെട്ടും അല്ലെങ്കിൽ ലീസുമായി ബന്ധപ്പെട്ടുകൊണ്ട് രണ്ട് നിയമങ്ങളാണ് ഇപ്പോൾ നിലവിൽ നമ്മുടെ കേരളത്തിൽ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. The Kerala Buildings Lease and Rent Control Act nineteen sixty five and Transfer of Property Act. എന്ന് വെച്ചാൽ ഒരേ കാര്യത്തിന് നമ്മുടെ നാട്ടിൽ ഇപ്പോൾ രണ്ട് നിയമങ്ങളെ നമ്മൾ ഉപയോഗിക്കുന്നുണ്ട്. അതിൻ്റെ അർത്ഥം എന്ന് വെച്ച് കഴിഞ്ഞാൽ നേരത്തെ പറഞ്ഞ നയൻറ്റീൻ സിക്സ്റ്റി ഫൈവിൽ ഇത് Kerala Buildings Lease and Rent Control Act എല്ലായിടങ്ങളിലും പ്രാബല്യത്തിൽ വന്നിട്ടില്ല. ആദ്യകാലത്ത് കേരളത്തിലെ കുറച്ച് പട്ടണങ്ങളിലായിരുന്നു. ഇപ്പോൾ ചില മുനിസിപ്പാലിറ്റികളും കോർപ്പറേഷനുകളും പഞ്ചായത്തുകളും ഒക്കെ ഇത് അഡോപ്റ്റ് ചെയ്തിട്ടുണ്ട്. പക്ഷേ അവിടെ മാത്രമേ അത് വെച്ചിട്ട് കേസെടുക്കുന്നുള്ളൂ. അപ്പോൾ അഡോപ്റ്റ് ചെയ്യാത്ത, അത് ഉപയോഗിക്കാത്ത സ്ഥലങ്ങളിൽ ട്രാൻസ്ഫർ ഓഫ് പ്രോപ്പർട്ടി ആക്ട് വെച്ചിട്ട് തന്നെയാണ് ഇപ്പോഴും വാടകയുടെ നിയമങ്ങൾ കോടതി എത്തിക്കഴിഞ്ഞാൽ പരിഗണിക്കുക. അപ്പോൾ ഇത് നമുക്കതിനെക്കുറിച്ച് വിശദമായിട്ട് പറയാം. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട ആദ്യത്തെ ഒരു ചോദ്യം, ഒരു വാടകക്കാരനെ ബിൽഡിംഗ് ഓണർക്ക് ഒഴിവാക്കുവാനായിട്ട് കേസ് കൊടുക്കുവാനായിട്ട് എന്തൊക്കെ കാര്യങ്ങളാണ് അറിയേണ്ടത്? നമ്മൾ പഠിച്ചു വച്ചിരിക്കുന്ന കുറേയേറെ കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മൾ പതിനൊന്ന് മാസത്തേക്കാണ് മിക്ക എന്താണ് പറയുക വാടക കരാറും എഴുതാറുള്ളത്. അതിൻ്റെ കാരണം പോലും പലർക്കും അറിയില്ല, എന്തിനാണ് പതിനൊന്ന് മാസത്തേക്ക് എഴുതുന്നത്. അതിനെക്കുറിച്ചൊന്ന് ബ്രീഫായിട്ട് പറഞ്ഞു തുടങ്ങാം. പതിനൊന്ന് മാസത്തേക്ക് എഴുതാൻ കാരണം, പതിനൊന്ന് മാസത്തിൽ കൂടുതലായി കഴിഞ്ഞാൽ ആ ഡീഡ് രജിസ്റ്റർ ചെയ്യണം. ആ ഒരു റെൻറ്റ് ഡീഡ് അല്ലെങ്കിൽ ആ ഒരു റെൻ്റൽ എഗ്രിമെൻറ്റ് രജിസ്റ്റർ ചെയ്യണം. അപ്പോൾ അതിന് നമ്മളുടെ വസ്തുവിൻ്റെ ഫെയർ വാല്യൂ മറ്റു കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് അതിൻ്റെ എത്ര പെർസെൻറ്റേജ് ഗവൺമെൻറ്റിന് കെട്ടിവെക്കേണ്ടി വരും, അല്ലെങ്കിൽ സ്റ്റാമ്പ് ഡ്യൂട്ടി അടയ്ക്കേണ്ടി വരും. അതുകൊണ്ടാണ് പല ബുദ്ധിമാന്മാരായിട്ടുള്ള ബിൽഡിംഗ് ഓണേഴ്സോ അല്ലെങ്കിൽ ടെനൻസോ പതിനൊന്ന് മാസത്തേക്ക് എഴുതിയിട്ട് എല്ലാ വർഷവും പുതുക്കാം എന്ന് വെക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ ഏറ്റവും നല്ലത് ഇത് രജിസ്റ്റർ ചെയ്യുന്നത് നല്ലതാണ്. പക്ഷേ അല്പം പണച്ചെലവ് കൂടുതലാണ്. പ്രത്യേകിച്ച് മൂന്നോ നാലോ അഞ്ചോ വർഷത്തേക്കൊക്കെയാണ് എഴുതുന്നതെങ്കിൽ തീർച്ചയായിട്ടും അത് രജിസ്റ്റർ ചെയ്യുന്നതാണ് ടെനൻറ്റിന് നല്ലത്. നമുക്കറിയാം പല കേസുകളിലും ഈ പതിനൊന്ന് മാസത്തേക്ക് റെൻറ്റിന് ഒരു ബിൽഡിംഗ് എടുക്കുന്നു, കൊമേഴ്സ്യൽ ബിൽഡിംഗ് അല്ലെങ്കിൽ ഒരു വീടിൻ്റെ ബിൽഡിംഗ് എടുക്കുന്നു. പതിനൊന്ന് മാസം ആവുമ്പോൾ ആ ഇതിൻ്റെ ഹൗസ് ഓണർക്ക് തോന്നുകയാണ് പതുക്കെ ഇവരെ അങ്ങ് പുറത്താക്കിയിട്ട് അല്പം റെൻറ്റ് കൂടി വാങ്ങിച്ചേക്കാം എന്ന് വിചാരിച്ചിട്ട് ഒരു കള്ള നോട്ടീസ് അങ്ങോട്ട് കൊടുക്കും. ചിലപ്പോൾ നല്ല വാടകക്കാരാണെങ്കിൽ ആ വീട് ഇറങ്ങിപ്പോയി കളയും. അല്ലാത്തവരെന്ത് ചെയ്യും? പ്രശ്നമുണ്ടാകും. ഇതുമായി കേസുമായിട്ട് കോടതി ചെല്ലുമ്പോഴാണ് ബിൽഡിംഗ് ഓണർ പെടുന്നത് അല്ലെങ്കിൽ ഈ tenent പെടുന്നത്. അതിനെക്കുറിച്ചിട്ടൊക്കെയാണ് നമ്മൾ ഇന്ന് ചർച്ച ചെയ്യാൻ പോകുന്നത്. ഒരു വലിയ വീഡിയോ ആണ്, കുറേയേറെ വീഡിയോസുകളുണ്ടാവും. ഇതിൻ്റെ ഒരു സീരിയലിലെ ഫസ്റ്റ് വീഡിയോ ആണ് ഇന്ന് ഞാൻ സംസാരിക്കുന്നത്. ഇനി നമുക്കിത് കൂടാതെ പുതുതായിട്ട് വരാനിരിക്കുന്ന മോഡൽ tenent ആക്ട് എന്താണ് അതൊക്കെ നമുക്ക് ചർച്ച ചെയ്യേണ്ടി വരും. അപ്പോൾ ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്ന വിഷയം ഈ റെന്റ് കൺട്രോൾ ആക്ടിലെ സെക്ഷൻ പതിനൊന്നാണ്. അപ്പോൾ ഇതിൻ്റെ സുപ്രധാനമായ കാര്യം നമ്മളിന്ന് പറഞ്ഞു തുടങ്ങുന്നത് സെക്ഷൻ പതിനൊന്ന് പ്രകാരം എങ്ങനെയൊക്കെയാണ് ഒരു ബിൽഡിംഗ് ഓണർക്ക് തൻ്റെ ടെനൻറ്റിനെ അവിടെ നിന്ന് ഒഴിപ്പിക്കുവാൻ കേസ് കൊടുക്കാൻ പറ്റുക എന്നുള്ളതാണ്. സത്യത്തിൽ കേസ് കൊടുക്കാതെ നിങ്ങളുടെ tenent അവിടെ നിന്ന് ഇറങ്ങിപ്പോയില്ലെങ്കിൽ നിങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റില്ല എന്ന് പല ബിൽഡിംഗ് ഓണേഴ്സിനും അറിയില്ല. വെറുതെ എന്നിട്ട് ഇറങ്ങിപ്പോകാൻ ഒരു കാരണം പറയും. അതുമായി ബന്ധപ്പെട്ട അവർ കോടതിയിൽ പോയി കഴിഞ്ഞാൽ നിങ്ങൾ കുരുങ്ങുമെന്നും കൂടെ ഓർത്തിരിക്കുക. അതിനുള്ള നിബന്ധനകൾ ഇതൊക്കെയാണ്. സെക്ഷൻ പതിനൊന്ന് പറയുന്നത്, വാടക കുടിശ്ശിക ഉണ്ടെങ്കിൽ, അതായത് ഇത്ര രൂപ ഇത്ര രൂപ വെച്ച് നിങ്ങൾക്ക് റെൻറ്റ് തരാമെന്ന് പറഞ്ഞുകൊണ്ടാണ് വീട് വാടകയ്ക്ക് എടുത്തത്, പക്ഷേ വാടക കൃത്യമായിട്ട് തരുന്നില്ല. ചിലപ്പോൾ നിങ്ങൾക്കത് പണമായിട്ടാണ് നിങ്ങൾ തരുന്നതെങ്കിൽ അത് കൃത്യമായിട്ട് അവർക്ക് നിങ്ങൾ റെസിപ്റ്റ് കൊടുക്കണം, അതിൻ്റെ കോപ്പി നിങ്ങളുടെ കയ്യിൽ ഉണ്ടാവണം. അങ്ങനെ ഈ ഈ റെസിപ്റ്റ് കൊടുക്കുക എന്നുള്ളത് നിങ്ങളുടെ ചുമതലയും റെസിപ്റ്റ് വാങ്ങുക എന്നുള്ളത് വാടകക്കാരൻ്റെയും ചുമതലയാണ്. അപ്പോൾ റെസിപ്റ്റ് ഇല്ലെങ്കിൽ, അത് കൊമേഴ്സ്യൽ ബിൽഡിംഗ് ആയിക്കോട്ടെ അല്ലെങ്കിൽ നമ്മൾ താമസത്തിലായിക്കോട്ടെ, വാടകയ്ക്ക് റെസിപ്റ്റ് കൊടുത്തിരിക്കണം, വാങ്ങിയിരിക്കണം. ഈ ഒരു വിഷയത്തിൽ വാടക കുടിശ്ശിക വരുത്തിയാൽ നിങ്ങൾക്ക് കോടതിയിലേക്ക് പോകാം. കൺസേൺഡ് ഈ പറഞ്ഞ ഈ രണ്ട് നിയമങ്ങൾ വെച്ച് കോടതിയിലേക്ക് പോകാൻ പറ്റും. ട്രാൻസ്ഫർ ഓഫ് പ്രോപ്പർട്ടി ആക്ട് ആണ് നിയോഗിക്കുന്നതെങ്കിൽ അത് കുറച്ചും കൂടെ ബിൽഡിംഗ് ഓണേഴ്സിന് ഫേവറും, മറ്റേത് നമ്മുടെ ഈ റെന്റ് കൺട്രോൾ ആക്ട് കുറച്ചുകൂടെ ടെനൻറ്റിന് ഫേവറുമായിട്ടാണ്. അതിനെക്കുറിച്ച് ഞാൻ പറഞ്ഞുതരാം. ഇനി അതല്ല, മിക്ക ആൾക്കാരും ഇതുമായി ബന്ധപ്പെട്ട് പറയുന്ന ഒരു കാര്യമാണ് സ്വന്തം ആവശ്യത്തിന്. ഇപ്പം ഞാൻ താമസിച്ചുകൊണ്ടിരിക്കുന്ന വീട്ടിൽ നിന്ന് എന്നെ പുറത്താക്കണമെങ്കിൽ എന്ന് പറയുകയാണ്, ഞാൻ എൻ്റെ കുടുംബമായിട്ട് ഇവിടെ താമസിക്കാൻ വരികയാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് മിക്ക ആൾക്കാരും നോട്ടീസ് കൊടുക്കുന്നത്. പക്ഷേ ഈ താമസക്കാരൻ അവിടെ നിന്ന് മാറുന്ന പിറ്റേന്ന് തന്നെ ഈ വീട് വാടകയ്ക്ക് കൊടുക്കും. വേണമെങ്കിൽ അവിടെ താമസിച്ചിരുന്നയാളിത് മനസ്സിലാക്കിക്കൊണ്ട് ചിലപ്പോൾ ചില ടെനൻസ് പറയും, നിങ്ങളെനിക്ക് രേഖാമൂലം ഇതിൻ്റെ കാരണം പറഞ്ഞുകൊണ്ടൊരു ഇമെയിലോ അല്ലെങ്കിൽ ഒരു ഇതോ തരാൻ പറയും. അപ്പോൾ എന്ത് ചെയ്യും ഈ ഉടമസ്ഥൻ, ഇന്ന ഇന്ന കാരണം ഞാൻ ഇന്ന വീട്ടിലേക്ക് താമസിക്കാൻ പോവുകയാണെന്ന് പറഞ്ഞുകൊണ്ട് നോട്ടീസ് ഇയാൾക്ക് കൊടുക്കും. നോട്ടീസ് കൊടുത്തിരിക്കണമെന്നാണ് നിയമം. അപ്പോൾ എന്താ സംഭവിക്കാൻ പോകുന്നത്? ഇയാളെ മാറ്റിയ ശേഷം ഈ പിറ്റേ ദിവസം തന്നെ ഇയാൾ അടുത്ത വാടകയ്ക്ക്, കൂടിയ വാടകയ്ക്ക് ഈ വീട് വാടകയ്ക്ക് കൊടുക്കും. വേണമെങ്കിൽ ആ ടെനൻറ്റിന് ഇയാൾക്കെതിരെ ഒരു നോട്ടീസ് അയക്കാം, ഒരു കേസ് ഫയൽ ചെയ്യാം. എന്നെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ടാണ് വീട്ടിൽ നിന്ന് പുറത്താക്കിയത് പറഞ്ഞു കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ ഉത്തരം പറയാനായിട്ട് ഈ ഒരു ഓർഡർ നടക്കേണ്ടി വരും എന്ന് ഓർത്തിരിക്കുക. ഇനി മൂന്നാമത്തെ കാര്യം, ഈ വാങ്ങിയ കെട്ടിടം ഇയാൾ സബ്ജക്റ്റ് ചെയ്യുക. അതായത് ഞാൻ വാടകയ്ക്ക് എടുത്ത ശേഷം ആ വീട് ഞാൻ മറ്റൊരാൾക്ക് വീണ്ടും അതിൻ്റെ കീഴ്വാടകയ്ക്ക് കൊടുക്കുകയാണ്. അത്തരം കേസുകൾ തെളിഞ്ഞു കഴിഞ്ഞാൽ അതിന് കൃത്യമായ തെളിവുകൾ വേണം. തെളിയിക്കപ്പെട്ട് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് കേസുമായിട്ട് കോടതിയിൽ പോകാം, നിങ്ങൾക്ക് കോടതി നീതി തരും. അടുത്തത്, നിങ്ങൾ വാടകയ്ക്ക് കൊടുത്തിരിക്കുന്ന കെട്ടിടത്തിന് നാശനഷ്ടമുണ്ടായിക്കഴിഞ്ഞാൽ, എന്തെങ്കിലും രീതിയിലുള്ള അവരെ അവരകത്ത് എന്തെങ്കിലും ഇടിച്ചു കളയുകയോ അല്ലെങ്കിൽ എക്സ്ട്രാ പണിയുകയോ നിങ്ങളുടെ അടുത്ത് ചോദിക്കാതെ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ചെയ്യുകയോ അതിനകത്ത് പ്രത്യക്ഷമായിട്ടുള്ള നാശനഷ്ടമുണ്ടായി, അതായത് നിങ്ങൾ ഈ വീട് കൊടുക്കുമ്പോൾ അങ്ങോട്ട് പ്രശ്നമില്ലായിരുന്നു തെളിയിക്കാൻ നിങ്ങളുടെ രേഖയുണ്ടാവണം. അങ്ങനെ ഒരു രേഖകളൊന്നും മിക്ക ആൾക്കാരെയും ഉണ്ടാവില്ല. എത്ര ആൾക്കാർ നിങ്ങളുടെ വീട് കൊടുക്കുമ്പോൾ അതിൻ്റെ ഫോട്ടോ എടുത്ത് വെക്കാറുണ്ട്, അല്ലെങ്കിൽ അതിൻ്റെ വീഡിയോ എടുത്ത് വെക്കാറുണ്ട്, അല്ലെങ്കിൽ കൃത്യമായിട്ടുള്ള കാര്യം എഴുതി വെക്കാറുണ്ടെന്നും അതൊന്നും ശ്രദ്ധിക്കാറില്ല. ഒരു വിശ്വാസത്തിൻ്റെ പേരിലാണ് പലപ്പോഴും ഈ റെൻറ്റിന് കൊടുക്കുന്നത്. മിക്ക ഉടമസ്ഥ ഈ വാടകക്കാരും ഒരു പ്രശ്നങ്ങളും ഉണ്ടാക്കാതെ ഇറങ്ങി പോകാറാണ് പതിവ്. ഓൾമോസ്റ്റ് ആൾക്കാർ പാവങ്ങളാണ് ഈ പറഞ്ഞ വാടകക്കാർ. പക്ഷേ ചില ആൾക്കാരെങ്കിലും വില്ലന്മാരുണ്ട്, ഉഗ്രം പണി കെട്ടിട ഉടമയ്ക്കിട്ട് കൊടുക്കുകയും ചെയ്യും. ഓപ്പോസിറ്റ് ഉഗ്രൻ പണിക്കാരായ കെട്ടിട ഉടമസ്ഥരുമുണ്ട്. അതായത് വാടകക്കാരനെ ദ്രോഹിക്കാൻ അംഗീകരിക്കുന്ന കാശിന് വേണ്ടി മാത്രം നിൽക്കുന്ന ചില ആൾക്കാരുമുണ്ട്. ഇനി അടുത്തത് ഒരു കാര്യം വെച്ചാൽ, ഈ ഇപ്പം ഈ താമസ ഈ കെട്ടിടം ബിൽഡിംഗ് വാടകയ്ക്ക് എടുത്തിരിക്കുന്ന ഒരാൾ, അയാൾക്ക് അതേ കണക്ക് ഒരു ബിൽഡിംഗ് വേറെയുണ്ട്, തൊട്ടടുത്തിന് സ്വന്തമായിട്ടുണ്ട്. അവിടെ വേണമെങ്കിൽ ഈ ബിസിനസ് നടത്താം, അല്ലെങ്കിൽ അയാൾക്ക് അവിടെ താമസിക്കാം. അവിടെ താമസിക്കാതെ ഈ വീട്ടിൽ അയാൾ തുടരുകയാണെന്നുണ്ടെങ്കിൽ ഇതും കോടതിയെ ബോധിപ്പിച്ചു കഴിഞ്ഞാൽ കേസ് കൊടുക്കുന്ന കാര്യമാണ് ഞാൻ പറയുന്നത്, ഈ ഒരു ടെനൻറ്റിനെ അവിടെ നിന്ന് ഒഴിപ്പിക്കാനുള്ള റൈറ്റ് ആയിക്കഴിഞ്ഞു എന്നുള്ളതാണ്.
നമുക്കറിയാം, ഈ ഒരു പതിനൊന്ന് മാസത്തേക്കാണ് മിക്ക ആൾക്കാരും എഴുതി എഴുതാറുള്ളത്. എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഈ സ്റ്റാമ്പ് ഡ്യൂട്ടി അടയ്ക്കാതിരിക്കാനുള്ള എളുപ്പ വഴിയാണ്. പന്ത്രണ്ട് മാസമായി കഴിഞ്ഞാൽ അത് നിർബന്ധമായിട്ടും അത് രജിസ്റ്റർ ചെയ്യണം. ഇനി ഏറ്റവും വലിയൊരു മണ്ടത്തരം ബിൽഡിംഗ് ഓണറും ഈ പറഞ്ഞ ടെനൻറ്റും കാണിച്ചു വെക്കാറുണ്ട്. ഈ രജിസ്റ്റർ ചെയ്യാത്ത ഒരു റെൻറ്റ് എഗ്രിമെൻറ്റിനകത്ത് മൂന്ന് വർഷത്തേക്കൊക്കെ എഴുതി വെക്കും, ഈ വീട്ടിൽ ഞാൻ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മുതൽ ഇരുപത്തിയെട്ട് വരെ താമസിച്ചോളാം എന്നുള്ള എഗ്രിമെൻ്റ് ഉണ്ടാകും. പക്ഷേ ഒരു വാലിഡിറ്റിയും ആ എഗ്രിമെൻറ്റിന് ഇല്ല എന്നുള്ളതാണ് സത്യം. കോടതി ചെന്ന് കഴിഞ്ഞാൽ എട്ട് നില അത് പൊട്ടിപ്പോകും. അത് tenent കൊണ്ടുപോയി കഴിഞ്ഞാലും അത് ബിൽഡിംഗ് ഓണർ കൊണ്ടുപോയി കഴിഞ്ഞാലും കോടതി അത് എടുക്കില്ല. കാരണം അതിന് നിയമമായിട്ട് യാതൊരു സാധ്യതയുമില്ല. പതിനൊന്ന് മാസത്തിൽ കൂടുതലാണ് നിങ്ങളൊരു വീട് വാടകയ്ക്ക് കൊടുക്കുന്നതെങ്കിൽ ഉറപ്പായിട്ടും അത് രജിസ്റ്റർ ചെയ്തിരിക്കണം. അത് മസ്റ്റാണ്. അതിനെക്കുറിച്ചുള്ള കാര്യങ്ങൾ പിന്നെ നമുക്ക് പറഞ്ഞുതരാം. അപ്പോൾ ഇത്രയും കാരണങ്ങളൊക്കെയാണ് സാധാരണയായിട്ട് കെട്ടിടം ഒഴിപ്പിക്കുവാൻ വേണ്ടുന്നത്. ചില ആളുകൾ ചോദിക്കാറുണ്ട്, ഞാൻ എല്ലാ വർഷവും വാടക പുതുക്കിയില്ല, ഈ പറഞ്ഞ റെൻറ്റ് പുതുക്കിയില്ല എന്ത് ചെയ്യും? സത്യം പറഞ്ഞാൽ അങ്ങനെ പുതുക്കിയില്ല എന്ന് വെച്ച് നിങ്ങളെ പുറത്താക്കുവാൻ ഒരു ടെന ഒരു ബിൽഡിംഗ് ഓണർക്കും പറ്റില്ല. അതായത് അടുത്ത വർഷത്തേക്ക് ഞാൻ പുതുക്കില്ല, നിങ്ങൾ ആദ്യത്തെ വർഷത്തെ ആ ഒരു എഗ്രിമെൻറ്റ് കൊണ്ട് തന്നെ നിയമത്തിൻ്റെ മുന്നിൽ നിങ്ങൾ ലീഗലി ബൗണ്ടിങ് ആയി കഴിഞ്ഞു. ആ സാധനം നിങ്ങളുടെ ഉണ്ടെങ്കിൽ സൂക്ഷിക്കാം. അപ്പോൾ ഇത് ഇത്രയും മാത്രമേ ഞാൻ ഇന്നത്തെ വീഡിയോയിൽ പറയുന്നു. അടുത്ത വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത്, നിങ്ങൾ ഒരു റെൻറ്റിൻ്റെ എഗ്രിമെൻ്റ് എഴുതുമ്പോൾ അതിൻ്റെ സ്റ്റാമ്പ് ഡ്യൂട്ടി, സ്റ്റാമ്പ് പേപ്പർ എങ്ങനെയാണ് വാങ്ങേണ്ടത്, അതിൻ്റെ മറ്റ് ഫോർമാറ്റുകൾ എന്തൊക്കെയാണെന്നാണ് അടുത്ത വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത്. അപ്പോൾ ഇത് മനസ്സിലായല്ലോ എങ്ങനെയാണ് ഒരു കെട്ടിട ഉടമസ്ഥന് വാടകക്കാരനെ ഒഴിപ്പിക്കാനുള്ള ലീഗൽ റൈറ്റ് കോടതിയിൽ പോകുമ്പോൾ. അല്ലാണ്ട് നിങ്ങൾ പോലീസ് സ്റ്റേഷനിൽ പോയിട്ടോ എം എൽ എ കണ്ടുകൊണ്ടൊന്നും നിങ്ങളെ ഉടമസ്ഥനെ അവിടെ നിന്ന് ആ ഒരു വാടകക്കാരെ ഇവിടെ നിന്ന് ഒഴിപ്പിക്കാൻ പറ്റില്ല. നല്ല കക്ഷി ഉട വാടകക്കാരനാണെങ്കിൽ അവിടെ നിന്ന് ഇറങ്ങിപ്പോവും. അല്ലാത്തവൻ നിന്ന് പിടിച്ചു കഴിഞ്ഞാൽ നിങ്ങളും പെടും, അയാളും പെടും. Okay.
Out of Court, the Legal Counseling Center, Cochin.
Legal awareness make you more power.